ഈ ലോകത്തിലെ ഭൂരിഭാഗ ജീവികളും സിമെട്രിക്കലാണ്. സിമെട്രിക്കലായി ജനിച്ച ശേഷം ഒരു കണ്ണ് സഞ്ചരിച്ച് രണ്ട് കണ്ണുകളും ഒരു വശത്തായി മാറുന്ന അത്ഭുത ജീവിയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത്. ആ ജീവിയുടെ പേരാണ് ഫ്ലൗണ്ടർ ഫിഷ്. ഈ സ്ക്രീനിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഫ്ലൗണ്ടർ ഫിഷിൻ്റെ ഇരുഭാഗങ്ങളും കാണാൻ പറ്റും. അതിൽ ഒരു ഭാഗത്ത് രണ്ട് കണ്ണുകളും ഉണ്ട്. മറ്റേ ഭാഗം, ആ വെളുത്ത ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയും, അതിൽ കണ്ണ് കാണുന്നില്ല. ആ വെളുത്ത ഭാഗം വെച്ചാണ് എപ്പോഴും ഫ്ലൗണ്ടർ ഫിഷ് കിടക്കുന്നത്. ഫ്ലൗണ്ടർ ഫിഷിൻ്റെ ആയുസ് അഞ്ച് വർഷം തുടങ്ങി പത്ത് വർഷം വരെയാണ്. ചില ഇനങ്ങൾ ഇരുപത് വർഷം വരെ ജീവിക്കുന്നു. ഇതിൻ്റെ സാധാരണ വലിപ്പം എട്ട് ഇഞ്ച് മുതൽ ഇരുപത്തിനാല് ഇഞ്ച് വരെയാണ്. ഈ ജീവിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇരു കണ്ണുകളും സ്വതന്ത്രമായി നീക്കുവാൻ സാധിക്കും. കാഴ്ചയിലും ഇതിൻ്റെ സഞ്ചാരത്തിലും ഈ മത്സ്യത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ തിരണ്ടിയായി തോന്നും. പക്ഷേ ഇത് തിരണ്ടിയല്ല. മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ വിഭാഗങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനമായി നാല് വിഭാഗങ്ങളാണ് ഉള്ളത്. ഈ നാല് വിഭാഗത്തിൽ രണ്ട് വിഭാഗത്തിന് ഇരു കണ്ണുകളും വലതുവശത്താണ്, മറ്റേ വിഭാഗത്തിന് ഇരു കണ്ണുകൾ ഇടതുവശത്തുമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇരു കണ്ണുകളും ഒരു വശത്തോട്ട് എങ്ങനെ മാറിയെന്ന്. ജനിച്ചു കഴിയുമ്പോൾ ആദ്യത്തെ പത്ത് പതിനഞ്ച് ദിവസം മറ്റുള്ള മത്സ്യങ്ങളെപ്പോലെ രണ്ട് കണ്ണുകളും രണ്ട് വശത്തായിരിക്കും. അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുപത് മുതൽ മുപ്പത് ദിവസമാകുമ്പോൾ ഒരു കണ്ണ് പകുതി നീങ്ങി തലയുടെ മുകളിലെത്തും. നാൽപ്പത് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും ഒരു കണ്ണ് മറ്റേ വശത്ത് എത്തിയിരിക്കും. ഫ്ലൗണ്ടർ ഫിഷ് ജനിക്കുമ്പോൾ മറ്റ് മത്സ്യങ്ങളെപ്പോലെ വാലിട്ടാട്ടിയാണ് സഞ്ചരിക്കുന്നത്. ഇരു കണ്ണുകളും ഒരു വശത്തായി കഴിയുമ്പോൾ തിരണ്ടിയെപ്പോലെ ചിറകുകൾ ഉപയോഗിച്ചാണ് പിന്നെ സഞ്ചരിക്കുന്നത്. ഫ്ലൗണ്ടർ ഫിഷിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വളരെ നന്നായി സാഹചര്യമനുസരിച്ച് നിറം മാറ്റാൻ കഴിയുന്ന. ഇര പിടിക്കാനും വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്നു. അടിത്തട്ടിൽ പരന്നു കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മറ്റൊരു ജീവിക്കും മനസ്സിലാകാൻ കഴിയില്ല. ഇര അടുത്ത് എത്തിയാൽ വളരെ പെട്ടെന്ന് ഭക്ഷിക്കും. ചെമ്മീൻ, ചെറുമത്സ്യങ്ങൾ ഇവയൊക്കെയാണ് പ്രധാന ഭക്ഷണങ്ങൾ. മറ്റൊരു അത്ഭുതം ഈ ജീവിയെക്കുറിച്ച് പറഞ്ഞാൽ ലിംഗം മാറുന്നതാണ്. ആണുങ്ങൾ പെണ്ണുങ്ങളായി മാറുന്നു. തങ്ങളിലെ ജനസംഖ്യ അനുസരിച്ച് ആണുങ്ങൾ പെണ്ണുങ്ങളായി മാറുന്നു. വെള്ളത്തിൻ്റെ ചൂട് മാറുന്നതിനനുസരിച്ചും പെണ്ണുങ്ങളായി മാറും. ഫ്ലൗണ്ടർ ഫിഷ് സയൻറ്റിസ്റ്റുകൾക്കിടയിൽ നൂറ്റമ്പത് വർഷത്തോളം വലിയ തർക്കമായിരുന്നു. അതിനെക്കുറിച്ച് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ ചാൾസ് ഡാർവിൻ പ്രസിദ്ധീകരിച്ച ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന പുസ്തകത്തിൽ തന്നെ ഫ്ലൗണ്ടറിൻ്റെ കണ്ണുകൾ ഒരു വശത്ത് എത്തിയെന്ന് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു.
കണ്ണുകൾ സഞ്ചരിച്ച് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് മാറുന്ന സമയം ആ ജീവികൾ പെട്ടെന്ന് ശത്രുക്കൾക്ക് ഇരയാകാൻ കഴിയും. അതുകൊണ്ടാണ് ഡാർവിൻ്റെ നാച്ചുറൽ സെലക്ഷൻ എന്ന തിയറി തെറ്റാണെന്ന് വിമർശകർ വാദിച്ചു. ഈ വാദം രണ്ടായിരത്തി എട്ട് വരെ വലിയ സംവാദങ്ങൾക്ക് ഇടയായി. രണ്ടായിരത്തി എട്ടിൽ ഷിക്കാഗോയിലെ എവല്യൂഷണറി ബയോളജിസ്റ്റായ ഫ്രീമാൻ പതിനഞ്ച് മില്യൺ പഴക്കമുള്ള ആംഫിസ്റ്റിയം എന്ന മീനിൻ്റെ ഫോസിലിൽ അതിൻ്റെ കണ്ണ് തലയിലാണെന്ന് കണ്ടെത്തി. ആ ജീവിക്ക് കണ്ണുകൾ തലയുടെ ഭാഗത്താണെങ്കിലും ശത്രുക്കളെ മനസ്സിലാക്കാനും ഇരപിടിക്കാനും കഴിഞ്ഞിരുന്നുവെന്ന് ആ ഫോസിലിൽ നിന്നും വ്യക്തമായി. ഇങ്ങനെ ആ സംവാദം അവസാനിച്ചു. ഇപ്പോൾ തിയറി ഓഫ് എവല്യൂഷന് ശക്തമായി അടിത്തറ നൽകുന്ന ഒരു ജീവിയായി ഫ്ലൗണ്ടർ ഫിഷ് മാറി. ഫ്ലൗണ്ടറിൻ്റെ വെളുത്തതും മൃദുവുമായ മാംസം ലോകത്തെമ്പാടും ജനപ്രിയമാണ്. നോർത്ത് അമേരിക്ക, യൂറോപ്പ്, ഏഷ്യയിലൊക്കെ വൻ വിപണിയാണ് ഉള്ളത്. വർദ്ധിച്ച മത്സ്യബന്ധനം മൂലം വംശനാശം ഭീഷണി നേരിടുകയാണ്. ഫ്ലൗണ്ടർ ഫിഷിനെ കുറിച്ചുള്ള ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ കരുതുന്നു. ഈ പുതിയ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക.